പാലാ സെന്റ് തോമസ് കോളേജിൽ ആത്മഹത്യാ പ്രതിരോധ ദിനാചരണം നടന്നു. ലോക ആത്മഹത്യാ പ്രതിരോധ ദിനമായ സെപ്റ്റംബർ 10-ന് സെന്റ് തോമസ് കോളേജിലെ സൈക്കോളജി വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് പ്രത്യാശ എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്. കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിൽ നടന്ന പ്രത്യാശ പരിപാടിയുടെ ഉദ്ഘാടനം പാലാ മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ നിർവഹിച്ചു.
ഇന്ന് സെന്റ് തോമസ് കോളേജിലെ സൈക്കോളജി വിദ്യാർത്ഥികൾ, പ്രിൻസിപ്പളും മറ്റ് അധ്യാപകരും അടക്കം ഒരു മഹനീയ കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നടത്തുന്നത്. കാരണം നമുക്കറിയാം, ഇന്ന് ലോകത്ത് ഏതാണ്ട് 8 ലക്ഷത്തിനും 10 ലക്ഷത്തിനും ഇടയിൽ ജനങ്ങൾ ഓരോ വർഷവും ആത്മഹത്യ ചെയ്യുകയാണ്. അതിന് അവർക്ക് പറയാൻ ഒരുപാട് കാരണങ്ങൾ ചിലപ്പോൾ കണ്ടേക്കാം. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ സാർ പറഞ്ഞതുപോലെ ജീവിതത്തിലെ പിരിമുറുക്കങ്ങളാവാം ഇതിന് പ്രധാനപ്പെട്ട കാരണം. ചിലപ്പോൾ കുടുംബ ബന്ധങ്ങളുടെ തകർച്ചയാകാം, ബിസിനസ്സിൽ രംഗത്ത് വന്ന പരാജയമാകാം, പ്രണയ ബന്ധങ്ങളുടെ പരാജയങ്ങളാകാം. അങ്ങനെ ഒട്ടുവളരെ കാര്യങ്ങൾ ഇതിനുണ്ടാവും. എന്നിരുന്നാലും ഇത്തരം സൂയിസൈഡ് അല്ലെങ്കിൽ ആത്മഹത്യാ പ്രവണത ഉള്ള ജനങ്ങളെ നാം കണ്ടുപിടിച്ച്, നമ്മുടെ സുഹൃത്തുക്കളാവാം, ബന്ധുജനങ്ങളാകാം, മറ്റാരെങ്കിലും ആവാം, അവരെയൊക്കെ കണ്ടുപിടിച്ച് മനഃശാസ്ത്രീയമായി അല്ലെങ്കിൽ മനഃശാസ്ത്രപരമായ രീതിയിൽ അവരെ നമ്മൾ ബന്ധപ്പെട്ട് വേണ്ട നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഒക്കെ കൊടുത്ത്, ആവശ്യമെങ്കിൽ മെഡിസിൻ നൽകണമെങ്കിൽ അല്ലെങ്കിൽ മരുന്ന് നൽകണമെങ്കിൽ മരുന്ന് നൽകി അവരെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്, കടമയാണ്.
College principal Doctor Sibi James, Vice Principal Reverend Doctor Salvin K Thomas, Self Financing Departments Coordinator Father Roshan Ennakkappallil, psychology വിഭാഗം മേധാവി മെറിൻ ലിറ്റി ജോൺ, അധ്യാപിക പ്രിൻഷ രാജൻ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച പ്രത്യാശ എന്ന സംഗീത നാടകാവിഷ്കാരമാണ് ദിനാചരണത്തിന്റെ പ്രധാന ആകർഷണം. ജീവിതത്തിലെ വെല്ലുവിളികളും ഇരുട്ടുകളും അതിജീവിക്കാൻ സ്നേഹവും കരുതലും പ്രത്യാശയും എങ്ങനെ വഴികാട്ടിയാകുന്നു എന്ന സന്ദേശം പ്രേക്ഷകരിലേക്ക് ശക്തമായി എത്തിച്ചു. അധ്യാപകരും വിദ്യാർത്ഥികളും പങ്കെടുത്ത ചടങ്ങ് ജീവിതത്തിന്റെ മഹത്വവും കരുതലിന്റെയും പ്രത്യാശയുടെയും പ്രാധാന്യവും സമൂഹത്തിൽ ഉണർത്തുന്നതായിരുന്നു.